ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂക്ക ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു മാസം, ഒരു ഒന്നര മാസമൊക്കെ ആയിട്ട് ലൈവിലല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. റെസ്റ്റിലാണ് അദ്ദേഹം, വിശ്രമ ജീവിതത്തിലാണ്. ഒന്നര മാസമല്ല, ഏകദേശം രണ്ട് മാസത്തോളമായി എന്ന് വിചാരിക്കും. പക്ഷേ മമ്മൂക്കയുടെ ഒരു പ്രത്യേകത ഇപ്പം നമ്മൾ നോക്കി കാണുമ്പോൾ കാണുന്നത്, മമ്മൂക്ക ഇല്ലെങ്കിലും മമ്മൂക്കയുടെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചില സമയങ്ങളിൽ ലൈവായിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തൊട്ട് തൊട്ട് പേസും സുൽത്താന, തൊട്ടെന്നത് നെഞ്ചിൽ തില്ലാന, തൊട്ടു തൊട്ട് പേസും സുൽത്താന, തൊട്ടതില്ല നെല്ലിൽ സില്ലാന, അള്ളിക്കൊടി വാടി ഡരഹേ നീ ലല്ലലാലേ ലാലേ മലലാലേ മലലാലേ ലലലാലേ ലലലാലേ. കേട്ടിട്ടുണ്ടോ പാട്ട്? ആ പാട്ട് എതിരും പുതിരും എന്ന മമ്മൂക്കയുടെ സിനിമയിലത്തെയാണ്. അപ്പോൾ ആ സിനിമയിൽ സിമ്രാനും രാജു സുന്ദരും, അതായത് പ്രഭുദേവയുടെ അനിയനും സിമ്രാനും കൂടി പാടി അഭിനയിക്കുന്ന ഒരു ഡാൻസ് പെർഫോമൻസാണ്. വർഷങ്ങൾക്ക് മുമ്പ് എതിരും പുതിരുന്ന മമ്മൂക്ക സിനിമയിലെ പാട്ടാണത്. അപ്പോൾ ആ സിനിമ ഇപ്പോൾ, ആ സിനിമയല്ല, ആ പാട്ട് ഇപ്പോൾ വലിയ ട്രെൻഡായിരിക്കുകയാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും, യൂട്യൂബിലായാലും എവിടെ നോക്കിയാലും തൊട്ട് തൊട്ട് പേസും സുൽത്താന ആ പാട്ടാണ്. ആ പാട്ട് പാടിയിട്ടുള്ളത് നമ്മുടെ പുഷ്പവനം കുപ്പുസ്വാമിയാണ്. അതായത് സുന്ദരിയേ സുന്ദരിയേ, നമ്മുടെ മറവത്തൂർ കനവിലത്തെ പാട്ട് പാടിയുള്ള പുഷ്പവനം കുപ്പുസ്വാമിയാണ്. കൂടെ ആ പുഷ്പവനം കുപ്പുസ്വാമി എന്ന ഗായകനാണ്. അത് മറവത്തൂർ കനവിലെ പാട്ട് പാടിയ അദ്ദേഹമാണ് ഈ ഈ സിനിമയിൽ പാട്ട് പാടിയുള്ളത്. അപ്പോൾ ഈ സിനിമയിൽ നമ്മൾക്കിങ്ങനെ കാണുമ്പോൾ, ഈ പാട്ട് സീൻ കാണുമ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ കാറ് ഇങ്ങനെ ഓടിക്കണതാണ് കാണിക്കണം, ഏ ഏ വളവൊക്കെ ഇങ്ങനെ തിരിക്കുന്നത്, ഏ തിരിക്കുന്നത് കാണിക്കുന്നത് തൊട്ട് തൊട്ട് പേശ സുൽത്താന എന്ന പാട്ടിൽ. അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും, ഇപ്പം മമ്മൂക്ക ലൈവിലില്ലെങ്കിലും രേഖാചിത്രം എന്ന സിനിമയിൽ മമ്മൂക്ക എ ഐ ടെക്നോളജിയിൽ മമ്മൂക്കേനെ കൊണ്ടുവന്നു. അതിന് മുമ്പ് മമ്മൂക്കയുടെ കാതോട് കാതോരം എന്ന സിനിമയിലത്തെ പാട്ട്, മറ്റേ എന്താ പറയുക, എന്നാ താൻ പോയി കേസ് കൊടു എന്ന സിനിമയിൽ കൊണ്ടുവന്നു. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമയിൽ മമ്മൂക്ക ലൈവ് അല്ലെങ്കിലും ശാന്തമീ രാത്രിയിൽ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ ഓഹോ കൊണ്ടുവാ, അത് പ്രത്യേകത എന്താണെങ്കിൽ പ്രഭുദേവയാണ് ആ പാട്ടിന് കൊറിയോഗ്രാഫർ. അപ്പോൾ ഈ സിനിമയിൽ പ്രഭുദേവയുടെ അനുജൻ രാജസുന്ദരമാണ് എതിരുമുതിരിൽ മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ കോയിൻസിഡൻസ് ഉണ്ട്. അപ്പോൾ മമ്മൂക്കയുടെ മമ്മൂക്ക തൽക്കാലം രംഗത്ത് ഇല്ലെങ്കിലും മമ്മൂക്കയുടെ ഏതാ സിനിമകളും അല്ലെങ്കിൽ പാട്ടുകളും ഓരോ സമയത്ത് വരുന്നു എന്നുള്ള കാര്യമാണ്. അതായത് ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് ഹിറ്റ് സിനിമ, മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ, ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ തുടരുമെന്ന സിനിമയിൽ ശാന്തമീ രാത്രിയിൽ എന്ന മമ്മൂക്കയുടെ പാട്ട്, അതിൽ മമ്മൂക്കയുടെ ഡാൻസിനെ കോപ്പി ചെയ്ത് ലാലേട്ടനും അതുപോലെ തന്നെ വില്ലനൊക്കെ അഭിനയിച്ച് കാണിക്കുന്നു. ആ പാട്ട് ട്രെൻഡിങ്ങിൻ്റെ ഇടയിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ പാട്ടിനെ എതിരും പുതിരും എന്ന മമ്മൂക്കയുടെ സിനിമയിലെ പാട്ട് ഗുഡ് ബാഡ് ആൻഡ് അഗ്ലി എന്ന അജിത്തിൻ്റെ സിനിമയിൽ വീണ്ടും വന്നുള്ളതും നമ്മുടെ തൃശ്ശൂർക്കാരിയായിട്ടുള്ള മറ്റേ പ്രിയ വാര്യരാണ് ആ പാട്ടിൽ പെർഫോം, അർജുൻ ദാസുമാണ് പെർഫോം പെർഫോമൻസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും മമ്മൂക്ക കുറച്ച് വിശ്രമമാണെങ്കിലും മമ്മൂക്കയുടെ സിനിമകളും പാട്ടുകളൊക്കെ ലൈവിലുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ആരും ചെയ്തിട്ടില്ലാത്ത വീഡിയോ ആയിരിക്കും ഇതെന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചു എന്ന് മാത്രം, ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്.